2026-ൽ നൂറിലധികം സീറ്റുമായി യുഡിഎഫ് അധികാരത്തിൽ വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സ്തുതിപാഠക സംഘങ്ങളായി മാറിയ സർക്കാർ വിലാസം സംഘടനകൾ പിണറായിയുടെ ഡോക്യുമെന്ററി ഉണ്ടാക്കുന്ന തിരക്കിലാണെന്നും വിമർശനം.
Kerala Local Self Government Employees ഓർഗനൈസേഷന്റെ മൂന്നാമത് സംസ്ഥാന സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരു പഠനവും കൂടാതെ നടപ്പിലാക്കിയ തീരുമാനങ്ങൾ കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ അവഗണനയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ നേരിടുന്നത്. നികുതി പിരിക്കൽ നടക്കാത്തത് മൂലം ശമ്പളവും ആനുകൂല്യങ്ങളും കിട്ടാതായി. ഏകോപന സർവീസിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യുഡിഎഫ് കമ്മിറ്റിയെ നിയോഗിക്കും. ഇത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘടനകളുമായി ആലോചിക്കാതെ, ഇതിനെ സംബന്ധിച്ച് പഠിക്കാതെ, മുന്നൊരുക്കമില്ലാതെ, തയ്യാറെടുപ്പില്ലാതെ ഈ പൊതു സർവീസ് രൂപീകരിച്ചു. ആദ്യം ഗവൺമെന്റിന് വേണ്ടത് ഇതിന്റെ ഇമ്പാക്ട് എന്താണ് സ്റ്റഡി ചെയ്യണം. ആദ്യം പ്രഖ്യാപിച്ചത് നടപ്പാക്കിയതിന് ശേഷമാണ് ഇത് ഇത്രയും മാത്രം പ്രശ്നങ്ങളുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് എന്നുള്ളൊരു തോന്നലുണ്ടായത്. അപ്പൊ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, യുഡിഎഫ് ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പഠിക്കുന്നുണ്ട്. അതിലൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുക നിങ്ങൾക്ക് വേണ്ടി. അത് അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും. അപ്പോൾ യുഡിഎഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരും. 2026 നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരും. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. അത് യുഡിഎഫിന്റെ മാനിഫെസ്റ്റോയിൽ നമ്മൾ പ്രഖ്യാപിക്കും.
സർക്കാർ വിലാസം സംഘടനകളുമായി വഴക്കിന് പോവാതെ അഡ്ജസ്റ്റ്മെന്റിൽ നിന്നാൽ മതിയെന്നും, കാരണം മൂന്നാമതും തുടർഭരണം ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ആദ്യം യുഡിഎഫിന് വോട്ട് ചെയ്യാൻ പോകുന്നതും അവരാണെന്നും സതീശൻ പരിഹസിച്ചു. ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ DCC president advocate Joseph Tajet അധ്യക്ഷത വഹിച്ചു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ടി.വി. ചന്ദ്രമോഹൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജനീഷ്, കെപിസിസി ജനറൽ സെക്രട്ടറി ജോസ് വള്ളൂർ, സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് നൈറ്റോ ബേബി അരിക്കൽ, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ.വി. സുനിത എന്നിവർ പങ്കെടുത്തു. TCV Thrissur.